ബിഗ് ബോസ് താരങ്ങളായ ജാസ്മിനും ഗബ്രിയും മത്സരത്തിനു ശേഷവും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോസിറ്റീവ് നെഗറ്റീവായ പ്രതികരണങ്ങൾ തങ്ങൾ യാതൊരു പരാതിയും കൂടാതെ സ്വീകരിക്കുകയാണെന്ന് താരങ്ങൾ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഇരുവരെയും ഒരുമിച്ച് കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് മുമ്പിലേക്ക് താരങ്ങൾ ഒന്നിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ. പാലക്കാട് നടന്ന ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനാണ് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തിയത്. വേദിയിൽ ആരാധകരോട് സംസാരിക്കവേ തങ്ങൾ നേരിടേണ്ടി വന്ന അധിക്ഷേപങ്ങളെപ്പറ്റി ഇരുവരും സംസാരിക്കുന്നുണ്ട്. പുറത്തു വന്നതിന് ശേഷം ഗബ്രി എന്നോട് പറഞ്ഞത് നിനക്ക് ഒരുപാട് പോസിറ്റീവ് കമന്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷിക്കാൻ നിൽക്കണ്ട, അതുപോലെ ഒരുപാട് നെഗറ്റിവിറ്റി കിട്ടിയെന്ന് പറഞ്ഞ് ഡിപ്രസ്ഡ് ആവാനും നിൽക്കണ്ട, അടിയുറച്ച് നിൽക്കുകയാണ് വേണ്ടതെന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഞാനിപ്പോൾ വിമർശനങ്ങളെ നോക്കിക്കാണുന്നുള്ളൂ. ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നുകൂടി സ്ട്രോങ്ങായി എന്ന് പറയാം. ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് പലതും നേരിട്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിലെ ഏറ്റവും മോശം വശങ്ങളും നല്ലതുമൊക്കെ ബിഗ് ബോസിനകത്ത് നിന്നും എനിക്ക് കിട്ടി. അത് കാരണം പുറത്തിറങ്ങിയപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ്ങും ബോൾഡുമായി. മാത്രമല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി പക്വത കൈവരിക്കുവാൻ എനിക്ക് പറ്റി. ബിഗ് ബോസിനകത്ത് വച്ച് താൻ പറഞ്ഞതും ഇതാണ് ഗബ്രി പറയുന്നു. ജീവിതത്തെ ബാലൻസ് ചെയ്ത് പോകുന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സന്തോഷം വന്നാൽ സന്തോഷത്തോട് നമുക്ക് മടുപ്പ് തോന്നും. വിഷമം മാത്രമായാൽ നമ്മൾ ഡിപ്രസ്ഡുമാവും. അപ്പോൾ രണ്ടിന്റെയും ഇടയിൽ ബാലൻസായി പോവുകയാണ് വേണ്ടത്. ഒരു സന്തോഷമുണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായാലും സങ്കടവുമുണ്ടാവുമെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് ആണ് എന്റെ വിശ്വാസം എന്നും ഗബ്രി പറയുന്നുണ്ട്.